ഈ ഭയം കൊണ്ട് ആളുകളുടെ സമനില പോലും തെറ്റിപ്പോകുന്നുണ്ട്.
ഉം. ഉവ്വ്.
അങ്ങനെ ഒരുപാട് പേരുടെ സമനില തെറ്റിയിട്ടുണ്ടെന്ന് നമുക്കറിയാൻ പറ്റും.
ഉം. ഉണ്ട്. ഉം.
അപ്പോൾ അതുകൊണ്ടാണ് ആളുകൾ ഭയത്തെ അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുന്നത്.
ഭയ ഉം.
കാര്യം തൻ്റെ സമനില തെറ്റിപ്പോകുമോ എന്ന് ഭയപ്പെടും എല്ലാവരും.
ഉം. അതിൽ നിന്ന് തിരിഞ്ഞ് അങ്ങനെ സാഹചര്യം ഇല്ലാണ്ടിരിക്കാനാണ് എല്ലാവരും ശ്രമിക്കുന്നത്.
എന്ത് സംഭവിക്കുമെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ആ സാഹചര്യത്തെ അവോയ്ഡ് ചെയ്യാനാണ് നോക്കുന്നത്.
ഉം.
അപ്പം ഞാൻ എൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ചത് അതാണ്.
ഉം.
അവർക്കെല്ലാവർക്കും ഞാൻ ഭയത്തിൻ്റെ സാഹചര്യങ്ങൾ ഞാൻ സൃഷ്ടിച്ചിട്ട് അവരോട് നിങ്ങൾ ആ ഭയത്തെ ഫേസ് ചെയ്യും ധൈര്യമായിട്ട്, നിങ്ങളതിനെ അത് മുഖാമുഖം കാണും.
ഉം. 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 ഉം.
നിങ്ങളുടെ പ്രശ്നം എന്താ?
ഉം.
നിങ്ങൾക്ക് ഏകാന്തതയാണോ പേടി?
ഉം.
ഏകാന്തത നിങ്ങൾ ഭയപ്പെടുന്നുണ്ടോ?
ഉം.
നിങ്ങൾ 10 ദിവസം ഒരു ബന്ധവുമില്ലാതെ ഏകാന്തമായിട്ട് നിൽക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഭ്രാന്ത് പിടിക്കുന്ന ഒരു അവസ്ഥ നിങ്ങളുടെ ഉള്ളിലേക്ക് വരും. നിങ്ങൾക്കത് താങ്ങാൻ പറ്റില്ല, നിങ്ങൾക്ക് അസ്വസ്ഥത വരും. ഫേസ് ചെയ്യതിനെ നോക്ക്, നിങ്ങളതിനെ എന്ത് സംഭവിക്കും.
ഉം.
അപ്പോൾ അത് തന്നെ മരണത്തോളം നമ്മൾ ആ ഭയത്തെ സ്വീകരിക്കുക.
മരണത്തോളം സ്വീകരിക്കുക. ഉം.
അപ്പോൾ മരണത്തോളം നമ്മൾ ആ ഒരു ഭയത്തിൻ്റെ സിറ്റുവേഷനെ സ്വീകരിച്ചാൽ അവിടെ രണ്ട് ഓപ്ഷനാണ്.
ഉം.
ഒന്നുമില്ല, മരിച്ചു പോകാം, പേടിച്ച് മരിച്ചു പോകും.
മരിച്ചു.
പക്ഷെ പേടിച്ച് മരിച്ചില്ല എങ്കിൽ പിന്നെ അവിടെ നിന്ന് വരുന്ന ആള്, അതിനെ ഫേസ് ചെയ്ത് വരുന്ന ആള് പഴയ ആളല്ല.
ഒരിക്കലും പുതിയ ആളാണ്. അല്ല.
അയാൾ തികച്ചും പുതിയൊരു ബോധതലത്തിലേക്കാണ് അയാൾ ഉണരുന്നത്.
ഉം.
ഒരു ഉണർവാണ് അവിടെ നടക്കുന്നത്.
ഉം.
ഒരു ഭയത്തിൽ നിന്നൊരു ഉണർവ് എന്ന് പറഞ്ഞാൽ അയാൾക്ക് മനസ്സിലായി ഈ ഭയം വെറും ഞാൻ സങ്കല്പിച്ചുണ്ടാക്കിയതാണ്,
ഉം. ഉവ്വ്.
ഇതിനെന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇത് വെറുതെ ഓലപ്പാമ്പാണ്, കയറിൽ പാമ്പെന്ന അവസ്ഥയാണ് ഈ ഭയം എന്ന് പറഞ്ഞാൽ.
ഉം. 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 ഉം.
അപ്പം അതുകൊണ്ട് ഇതൊരിക്കലും പിന്നെ ഇതുമായിട്ട് എനിക്കൊരു ബന്ധവുമില്ല.
ഉം. ഉം. ഉം.
ഭയം എന്ന് പറഞ്ഞ സാധനം ഇല്ലാത്തതാണ്, നമ്മൾ വെറുതെ സങ്കല്പിച്ച് സൃഷ്ടിച്ച് അനുഭവിച്ചതാണ്.
ഉം. ഉം.
കണ്ടോ?
ഉം.
അപ്പോൾ അങ്ങനെയാണ് ഭയത്തെ നമ്മൾ ഫേസ് ചെയ്യേണ്ടത്.
ഉം. ഉം.
അപ്പോൾ ഭയത്തെ നമ്മൾ ഫേസ് ചെയ്ത് നമ്മളതിനെ നേരിട്ട് അതിനെ മരണത്തോളം നമ്മൾ അത് സ്വീകരിച്ച് ഒന്നുകിൽ നമ്മൾ അതിന് പുറത്ത് അല്ലെ അകത്ത് ഏതെങ്കിലും ഒന്ന് സംഭവിക്കും.
ഉം. ഉം. സ്വീകരിച്ചു. ഉം. ഉം.
പക്ഷെ
ഈ പുറത്തേക്ക് കടന്ന് പിന്നെ അങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ ഹോർമോൺ ആക്ടിവിറ്റി ഉണ്ടാവില്ല, നമ്മളെ ബാധിക്കില്ല ഒന്നും.
പിന്നെ ഒരിക്കലും ബാധിക്കില്ല. ആ ഹോർമോൺ നമ്മളെ ഒരിക്കലും ബാധിക്കില്ല. ഹോർമോൺ വരില്ല, വരാൻ പറ്റില്ല.
ഉം. ഉം.
കാരണം നമ്മൾ ഏറ്റവും ശക്തമായ, അതായത് ഓരോ വ്യക്തികൾക്കും ഭയത്തിൻ്റെ കാരണങ്ങൾ പലതാണ്.
ഉം. ഉം. തോതും കൂടുതൽ വ്യത്യാസമായിരിക്കും.
എല്ലാവർക്കും ഒരുപോലെയല്ല.
ഉം.
ഒരാൾക്ക് ഏകാന്തതയെ ഭയമായിരിക്കും, ഒരാൾക്ക് ഇരുട്ടിനെ ഭയമായിരിക്കും, ഒരാൾക്ക് പ്രേതഭൂതാദികളെ ഭയമായിരിക്കും, ഒരാൾക്കൊരു പുഴുവിനെ ഭയമായിരിക്കും, ഒരാൾക്കൊരു പാമ്പിനെ അങ്ങനെ അങ്ങനെ ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള ഭയമാണ്.
ഉം. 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 ഫോബിയകളൊക്കെ ഉണ്ടല്ലോ അല്ല? ഉം.
എന്താണോ തൻ്റെ, ഇപ്പോൾ ഒരാൾക്കൊരു പുഴുവിനെയാണ് ഭയമെങ്കിൽ ആ പുഴുവിനെ കയ്യിലെടുക്കാൻ ശ്രമിക്കുക.
ഉം. ഉം.
എനിക്കറിയാം, വളരെ എന്താ പറയുക, വളരെ വളരെ ആരോഗ്യവും വളരെ പിന്നെ പൊക്കവും തടിയുള്ള ഒരു മനുഷ്യനെ ഒരു എട്ടുകാലിയെ പേടിച്ച് ഒരു മുറിയിൽ ജീവിക്കാത്ത ആ ഒരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം. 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 ഉം.
മനസ്സിലായില്ലേ? അപ്പൊ നമുക്കത് ഒരിക്കലും, ഞാൻ അയാളോട് ചോദിച്ചു, ഒരു എട്ടുകാലിയുടെ വലിപ്പം എന്ത്, നിങ്ങളുടെ വലിപ്പം എന്ത്?
ഉം. ഉം.
ആ എട്ടുകാലിക്ക് നിങ്ങൾ എന്ത് ചെയ്യാൻ കഴിയും ഒരു മുറിയിൽ അത് വന്നാൽ?
ഉം. ഉം.
അതൊന്നും ചെയ്യില്ല, അത് നിങ്ങളെ കണ്ട് പേടിച്ചോടുകയുള്ളൂ ഒരിക്കലും നിങ്ങളുടെ അടുത്ത്.
ഉം.
പക്ഷെ അയാൾക്കത് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല.
ഉം.
അയാൾ ആ മുറി വിട്ട് ഓടുകയാണ് ചെയ്തത്. അപ്പം അത്രയും വലിയൊരു മനുഷ്യൻ, ഒരു പ്രായപൂർത്തിയായ ഒരു മനുഷ്യൻ ഒരു ചെറിയ എട്ടുകാലിയെ കണ്ട് ഭയപ്പെടുക എന്ന് പറഞ്ഞാൽ നമുക്കത് ചെയ്യും. പക്ഷേ എന്നാൽ ഇവരെ നമുക്ക് പുറത്ത് വെച്ച് കാണുമ്പോൾ നമുക്ക് തോന്നുക ഇത്രയും തടിയും പൊക്കമുള്ള ഒരാൾക്കൊരു എട്ടുകാലിയെ പേടിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല.
ഇല്ല. ഉം. ഉം.
അപ്പോൾ നമ്മളൊരാളെ കാണുമ്പോൾ നമ്മൾ അയാളെക്കുറിച്ച് നമ്മളൊന്നും മനസ്സിലാക്കുന്നില്ല.
ഉം.
നമ്മൾ അവരുടെ ഇന്നറിലേക്ക് പോകുമ്പോഴാണ്, നമ്മൾ അടുത്ത് ഇടപഴകുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്.
ഉം. ഉം.
അപ്പോൾ അതുപോലെ ഈ ലോകത്തുള്ള ഭൂരിഭാഗം മനുഷ്യരും പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞു ആത്മീയരാണ് അവരൊക്കെ, ഭൂരിഭാഗം മനുഷ്യരും ആത്മീയരാണ്.
ഉം. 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 അതെ. ഉം.
പക്ഷേ ഈ ആത്മീയതയുടെ ലക്ഷ്യമായ മോക്ഷത്തിലേക്ക് അവർക്ക് പോകാൻ പറ്റുന്നില്ല.
പറ്റുന്നില്ല.
എന്തുകൊണ്ട് പറ്റുന്നില്ല?
ഉം.
ഇതാണ് കാരണം. കാരണം അവരുടെ ഉള്ളിൽ ഇത്തരത്തിലുള്ള ഭയങ്ങൾ കിടക്കുന്നു.
അടിസ്ഥാന കാരണം ഭയം. ഉം.
അപ്പോൾ നമ്മൾ ഈ ഭയത്തിൻ്റെ ശരിക്കും മൂല കാരണത്തിലേക്ക് പിന്നെയും നമ്മൾ നോക്കുമ്പോൾ നമ്മൾ പിന്നെയും കാണുന്ന എന്താണ്?
ഉം.
മനുഷ്യരെല്ലാവരും മരണത്തെ ഭയപ്പെടും.
ഭയപ്പെടുന്നു. ഏറ്റവും വലിയ ഭയം.
അപ്പോൾ ഏറ്റവും വലിയ ഭയം മരണഭയമാണ്.
ഉം.
അപ്പോൾ നോക്കൂ, ഇപ്പോൾ എവിടെ നമ്മൾ തുടങ്ങി? അതായത് നശ്വരതാബോധം നഷ്ടപ്പെട്ട് റിയാലിറ്റി കൊണ്ടുവരുമ്പോൾ അവിടെ മമതാബന്ധങ്ങൾ വരികയും ആ ബന്ധം മനുഷ്യനെ നഷ്ടബോധത്തിൽ കൊണ്ടുവരികയും ആ നഷ്ടബോധം അവനെ ഭയപ്പെടുത്തുകയും ചെയ്യുന്നു.
ഉം. ഉം. ഇത് ഭയപ്പെടുത്തുകയും ചെയ്യും.
കണ്ടോ?
ഉം. മരണഭയം, മരണത്തോട് ഭയം.
അതായത് ഏറ്റവും വലിയ നഷ്ടബോധം നമ്മൾ എന്താണെന്ന് പരിശോധിച്ച് പരിശോധിച്ച് വരുമ്പോൾ നമ്മൾ കാണുന്നത് ഏറ്റവും വലിയ നഷ്ടബോധം എന്താണ്?
ജീവൻ.
മരണമാണ്.
ഉം.
മരണം ഒരു നഷ്ടബോധമാണ്.
ഉം.
അതുകൊണ്ടാണ് മരണം ഏറ്റവും വലിയ ഭയമായിട്ട് നിൽക്കുന്നത്.
ഉം.
അപ്പൊ ശരിക്കും പറയുകയാണെങ്കിൽ അവിടെ അത് കറക്റ്റാണ്.
ഉം.
അതായത് മമതാബന്ധങ്ങളിൽ, അതായത് നശ്വരമായ വസ്തുക്കൾ റിയലാണെന്ന് ധരിച്ചുകൊണ്ട് നമ്മൾ മമതാബന്ധങ്ങളിൽ ഏർപ്പെടുന്നു.
ഉം. ഉം.
ആ മമതാബന്ധങ്ങളിൽ ഉണ്ടാകുന്ന നഷ്ടബോധം നമ്മളെ ഭയപ്പെടുത്തുന്നു.
ഉം.
ആ ഭയപ്പെടുത്തുന്ന ആ നഷ്ടബോധം കൊണ്ടുണ്ടാകുന്ന ഭയത്തിൻ്റെ പരമാവധി പോയി നിൽക്കുന്നത് എവിടെയാണ്?
ഉം. മരണഭയം.
മരണത്തിലാണ്. അതായത് ഒരു നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയുടെ മരണം, അല്ലെങ്കിൽ നമ്മുടെ മരണം, ഇങ്ങനെ
ഉം. അതൊക്കെ നമ്മളെ ഭയപ്പെടുത്തും.
നമ്മളെ വളരെയധികം ശക്തമായി ഭയപ്പെടുത്തുന്നു.
ഉം. ഉം.
മനസ്സിലായോ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മരണത്തോളം നിങ്ങൾ ഭയത്തെ നിങ്ങൾ ഫേസ് ചെയ്യാതെ നിങ്ങൾക്ക് ഒരിക്കലും ഭയത്തിൽ നിന്ന് ഒരിക്കലും മോചനമില്ല.
ഉം. ഇല്ല.
ബാക്കി നിങ്ങൾ ഈ സമൂഹത്തിൽ പഠിക്കുന്ന എല്ലാം, നിങ്ങൾ എന്ത് സൈക്കോളജി പഠിച്ചാലും എന്ത് മാർഗങ്ങളും നിങ്ങൾ ഇവിടെ ഒരുപാട് മാർഗ കോടിക്കണക്കിന് പുസ്തകങ്ങളാണ് ഈ ഭയത്തെ ഇല്ലാതാക്കാൻ എഴുതപ്പെട്ടിരിക്കുന്നത്.
ഉം. ഉം. എഴുതപ്പെട്ടിരുന്നു.
കോടിക്കണക്കിനെന്ന് പറഞ്ഞാൽ പോരാ, കാര്യം നമ്മൾ നോക്കിയാൽ എല്ലാ
ഉം.
പുസ്തകങ്ങളും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഭയത്തെ, ഒന്നുകിൽ ഭയത്തെ ഉപയോഗപ്പെടുത്തി കാശുണ്ടാക്കുന്നു, അല്ലെങ്കിൽ ഭയത്തെ ഇല്ലാതാക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് കാശുണ്ടാക്കുന്നു.
ഇത് തന്നെയാണ്. ഉം. ഉം.
ഏതെങ്കിലും ഒന്ന് ഉറപ്പാണ്. അപ്പം അതുകൊണ്ടാണ് ഈ ഹൊററായിട്ടുള്ള ഇപ്പോൾ ഹാരി പോട്ടർ പോലുള്ള പുസ്തകങ്ങൾ ബെസ്റ്റ് സെല്ലറാനുള്ള കാരണം ഭയപ്പെടുത്തിയാണ് അവർ ആ കാശ്, അത് ആ പുസ്തകം എഴുതി അതിൽ ഭയമാണ് ക്രിയേറ്റ് ചെയ്യണം.
ഉം. ഉം. അതെ.
അപ്പോൾ ഭയം ക്രിയേറ്റ് ചെയ്ത് നമുക്ക് പുസ്തകം എഴുതാം, ഭയം ഇല്ലാതാക്കാനുള്ള മാർഗങ്ങൾ എഴുതാം, അങ്ങനെ പറയുന്ന പുസ്തകങ്ങൾ എഴുതാം.
ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഭയത്തെയാണ് നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ വിറ്റ് കാശാക്കുന്നത് എല്ലാവരും. അപ്പോൾ കോടാനുകോടി പുസ്തകങ്ങളാണ് ഭയത്തിനെതിരായിട്ടും അനുകൂലമായിട്ടും എഴുതി വെച്ചിരിക്കുന്നത്. അതൊക്കെ നല്ല ബെസ്റ്റ് സെല്ലേഴ്സുമാണ്, എല്ലാം ബെസ്റ്റ് സെല്ലിംഗ് ബുക്സാണ്.
ന്യൂ ജനറേഷൻ വീഡിയോസൊക്കെ അങ്ങനെ തന്നെയാണ് വാച്ച് ചെയ്യുന്ന കുട്ടികൾ.
അത് തന്നെ നമ്മളിപ്പോൾ കുട്ടികളൊക്കെ നോക്കുമ്പോൾ ഈ പറഞ്ഞില്ലേ, അതായത് ഇപ്പോൾ യൂട്യൂബ് ഇതൊക്കെ നോക്കുമ്പോൾ അതൊക്കെ ഏറ്റവും കൂടുതൽ ലൈക്കുള്ളതും ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്നതും ഇങ്ങനെയുള്ള ഭയവുമായിട്ട് ബന്ധപ്പെട്ട പിന്നെ കാര്യങ്ങളാണ്.
ഉം. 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 ഉം.
മനസ്സിലായില്ലേ?
ഉം.
അപ്പോൾ അതുകൊണ്ട് പിന്നെ അപ്പോൾ ഭയത്തെ, അപ്പോൾ നമ്മൾ ഇത്ര നേരം പറഞ്ഞത് ഭയം എന്തുകൊണ്ടുണ്ടാകുന്നു, ഭയത്തെ നമുക്ക് എങ്ങനെ ഇല്ലാതാക്കാം.
ഉം. ഉം.
അപ്പോൾ ഭയത്തെ ഇല്ലാതാക്കുക എന്നത് നിങ്ങൾക്ക് ഒരു സാക്ഷിത്വം കൊണ്ട് മാത്രമേ പറ്റുള്ളൂ. ഈ സാക്ഷിത്വം എന്ന് പറയുന്നത് ഭയത്തിനോടുള്ള അവയർനെസ് ആണ്.
മാത്രം സാധിക്കും. ബോധം ഉയരുന്ന അവസ്ഥ. ഉം.
പക്ഷേ ഭയത്തിനോട് അവെയർ ആകണമെങ്കിൽ നിങ്ങൾ ഭയത്തെ മുഖാമുഖം ഫേസ് ചെയ്തേ പറ്റൂ.
ഉം. ഫേസ് ചെയ്യണം.
നിങ്ങളതിനെ അഭിമുഖീകരിച്ചേ പറ്റൂ.
ഉം. ഉം.
അങ്ങനെ പക്ഷേ അഭിമുഖീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതൊരു ഗുരുവിൻ്റെ സഹായം കൂടി വേണം. അല്ലാണ്ട് നിങ്ങൾക്ക് ഒറ്റയ്ക്കൊക്കെ അത് ചെയ്യാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമാവില്ല.
ഉം.
മനസ്സിലായില്ലേ? ഒരു ഗുരുവിൻ്റെ സഹായത്തോടെ, ഇപ്പം ഞാൻ എൻ്റെ ശിഷ്യന്മാരെയൊക്കെ ഞാൻ അങ്ങനെയാണ് ചെയ്തത്.
ഉം.
അവരുടെ എന്താണോ ഓരോരുത്തരുടെയും ഭയം എന്താണോ ആ ഭയത്തിൻ്റെ സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്തിട്ട് ഞാൻ അവനോട് പറയും, നീ ഫേസ് ചെയ്യും, ഞാൻ പിന്നിലുണ്ടാവും, നീ ഭയപ്പെടണ്ട, നീ ധൈര്യം, അവനെല്ലാം പറഞ്ഞു കൊടുക്കും, അതിൻ്റെ വേറെ ബുക്സൊക്കെ പറഞ്ഞു കൊടുക്കും, ഭയപ്പെടേണ്ട കാര്യമില്ല, ഇത് ഇത്രയേ ഉള്ളൂ കാര്യം, ഇത് നിസ്സാരമായ കാര്യമാണ്, ഇതിനകത്ത് നീ ഒന്നും ഭയപ്പെടണ്ട.
ഉം. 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 ഉം.
അപ്പം അങ്ങനെ പിന്നെ ഇവിടെ അതിലും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമുണ്ട്.
ഉം.
ഇങ്ങനെ ഭയത്തെ ഫേസ് ചെയ്യാൻ നമുക്കൊരാളെ പ്രിപ്പയർ ചെയ്യിപ്പിക്കുമ്പോൾ, നമ്മൾ തയ്യാറാക്കുമ്പോൾ അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി എന്താണെന്ന് ചോദിച്ചാൽ അയാളെ കൊണ്ട് ബ്രഹ്മചര്യം പിടിപ്പിക്കുക എന്നുള്ളതാണ്.
ഉം. ഉം. ഉം.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഉം.
കാരണം ഈ ബ്രഹ്മചര്യത്തിൻ്റെ മിസ്റ്റിക് ഊർജം ഇല്ലാതെ നമുക്കൊരിക്കലും പിന്നെ എന്ന് പറഞ്ഞാൽ ബ്രഹ്മചര്യത്തിൻ്റെ മിസ്റ്റിക് ഊർജം കൊണ്ട് നമ്മൾ ബോധത്തെ ഉയർത്തും.
ഇത് ബോധം ഉയർന്നു. ഉം. ഉം.
ആ ബോധം ഉയരുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ ഭയത്തിൻ്റെ ബോധതലം വിട്ട് ഇയാൾ മറ്റൊരു ബോധതലത്തിലെത്തും.
സംഭവിക്കുന്നു. ഉം.
അങ്ങനെ അയാളെ എത്തിച്ചിട്ട് അയാളോട് പറയും ഭയത്തെ നീ ഫേസ് ചെയ്യാൻ പറയും.
ഉം. സിറ്റുവേഷൻസ്.
അങ്ങനെയാണ് നമ്മൾ അയാളെ അതിൽ വിജയിപ്പിക്കുന്നത്.
ഉം.
അതല്ലാതെ താഴ്ന്ന ബോധത്തിൽ ഭയങ്കര റിസ്ക്കാണത്.
വെറുതെ താഴ്ന്ന ബോധത്തിൽ ഒരാൾ വന്നാൽ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ കൊടുക്കാൻ പറ്റില്ല.
നമ്മളെ സംബന്ധിച്ച് ഭയങ്കര റിസ്ക്കാണ്. അങ്ങനെ ചെയ്യിച്ചാൽ അവന് എന്തെങ്കിലും പറ്റിയാൽ നമ്മൾ സമാധാനം പറയണ്ടേ?
ഉം. ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ കാര്യത്തിൽ വളരെ കെയർഫുൾ ആയിരിക്കണം.
ഉം. ഉം. ഉം.
അപ്പോൾ ഒരിക്കലും താഴ്ന്ന ബോധത്തിലുള്ളൊരു മനുഷ്യനെ ഭയത്തെ ഫേസ് ചെയ്യാൻ പ്രേരിപ്പിക്കരുത്.
ഉം. പറ്റില്ല.
കാരണം അവൻ്റെ സമനില തെറ്റിപ്പോവും.
ഒരു ഗുരുവിനല്ലാണ്ട് ആർക്കും സാധിക്കില്ല.
അതാണ് ഞാൻ പറഞ്ഞത്, ഒരു ഗുരുവിന് മാത്രം. അതുകൊണ്ടാണ് ഒരു ഗുരുവിന് ഇത് പറ്റുള്ളൂ എന്ന് പറയുന്നത്.
ഉം.
ഒരു ഗുരുവിൻ്റെ കീഴിൽ മാത്രമേ ഇത് അഭ്യസിക്കാൻ പാടുള്ളൂ.
ഉം.
അപ്പോൾ ഗുരു ആദ്യം ചെയ്യുന്നത് ഇവനെ ആ ഭയത്തിൻ്റെ സിറ്റുവേഷൻ ഫേസ് ചെയ്യാനുള്ള കാര്യങ്ങളിലേക്കല്ല കൊണ്ടുപോകുന്നത്.
ഉം. അല്ല, ബോധം ഉം.
ആദ്യം ഗുരു ഇവൻ്റെ ബോധതലം പഠിക്കും, ഇവൻ ഏത് ബോധതലത്തിലാണ് നിൽക്കുന്നത്.
ഉം. ഉം. ഉം.
നമുക്കറിയാം, ജാഗ്രത എന്ന് പറഞ്ഞ ബോധതലത്തിൽ തന്നെ 3 ബോധതലമുണ്ട്, 4 ബോധതലമുണ്ട്.
ഉണ്ട്.
അതിൽ ഒന്ന് ബുദ്ധാബോധതലം, അത് നമുക്ക് എടുക്കാൻ പറ്റില്ല.
ഉം. ഉം.
ബാക്കി അശുദ്ധ ബ്രഹ്മം, വിഭ്രമം, മതിഭ്രമം, ഈ 3 ഭ്രമതലങ്ങളിൽ എവിടെയാണ് നിൽക്കണം നോക്കണം.
ആ, ഉം. ഉം. ഉം.
മനസ്സിലായില്ലേ?
ഉവ്വ്.
ഇവൻ ഇതിലെ ഏറ്റവും താഴെയായ ഈ മതിഭ്രമ അതിലാണ് നിൽക്കണമെങ്കിൽ അവനെ വളരെ സൂക്ഷിച്ചേ കൈകാര്യം ചെയ്യാൻ പാടുള്ളൂ.
ഉം.
കാരണം അവൻ ഏത് നിമിഷവും അവൻ്റെ സമനില തെറ്റിപ്പോവാം.
സങ്കല്പിച്ച് മെറ്റീരിയലൈസ് ചെയ്യുന്ന അവസ്ഥ.
കാരണം അവൻ ഒരു ഇല്ലാത്ത ലോകത്ത് നിൽക്കുന്നവനാണ്, ഇല്ലാത്തതുണ്ടെന്ന് വിശ്വസിക്കുന്നവനാണ് ഈ മതിഭ്രമത്തിലുള്ള ഈ മതിഭ്രമത്തിൽ ജീവിക്കുന്നവർ.
ഉം. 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 ഉം.
പ്രത്യേകിച്ച് ഈ ആത്മീയർ.
ഉം.
ഈ ആത്മീയരെല്ലാവരും തന്നെ ഓൾമോസ്റ്റ് ഓൾ the പിന്നെ പീപ്പിൾ, അതായത് ഈ ആത്മീയരായിട്ടുള്ള ആളുകൾ നിൽക്കുന്നത് ഈ മതിഭ്രമത്തിലാണ്.
ഉം. അതിഭ്രമാനുഭവത്തിൽ. ഉം. ഉം. ഉം.
എന്താണ്? ഇല്ലാത്ത ദൈവത്തെ ഉണ്ടെന്ന് സങ്കല്പിച്ചിട്ടാണ് അവർ ആ ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയും ആരാധനകൾ ചെയ്യുകയും.
ഉം. ഉം. ഉം.
അപ്പോൾ അവർ ഭയത്തിൻ്റെ കാര്യത്തിൽ ഏറ്റവും മോശമായിരിക്കും, ഏറ്റവും മോശമായ രീതിയിൽ ഭയമുള്ളവരായിരിക്കും.
ഉം. ഉം. ഉം.
പക്ഷെ അവർ കാണിക്കില്ല നമ്മളോടത്.
ഇല്ല.
അവർ ഭയമില്ലെന്നേ പറയുള്ളൂ, എനിക്കൊന്നിനെയും ഭയമില്ല, ഒന്നിനെയും ഭയമുള്ളൂ.
ഉം.
പക്ഷെ നമ്മളറിയാതെ ഇയാളെ ഒരു ഭയത്തിൻ്റെ സിറ്റുവേഷനിൽ കൊണ്ട് നിർത്തി ഭയത്തെ ഫേസ് ചെയ്യാൻ പറഞ്ഞാൽ അയാളുടെ സമനില തെറ്റിപ്പോവും.
ഉം. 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 ഉം.
അപ്പോൾ നമ്മൾ അയാൾ ആദ്യം തന്നെ ആ മതിഭ്രമത്തിൽ നിന്നും അയാളെ നമ്മൾ വിഭ്രമത്തിലേക്ക് കൊണ്ടുവരണം, വികാരങ്ങളുടെ ലോകത്തേക്ക് കൊണ്ടുവരണം.
ഉം.
വികാരങ്ങളുടെ ലോകത്ത് നിന്ന് പിന്നെ അയാളെ ഭ്രമത്തിലേക്ക് കൊണ്ടുവരണം.
ഭ്രമാനുഭവം.
അപ്പോൾ അതിനെ അങ്ങനെയെല്ലാം കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ഇയാൾക്ക് ആത്യന്തികമായിട്ട് വേണ്ടത് ബ്രഹ്മചര്യമാണ്.
ഉം.
ഈ ബ്രഹ്മചര്യത്തിൻ്റെ ഊർജം കൊണ്ട് മാത്രമേ ഈ മതിഭ്രമത്തിൽ നിന്ന് നമുക്ക് വിഭ്രമത്തിലേക്ക് ഇയാളെ കൊണ്ടുവരാൻ പറ്റുള്ളൂ.
മാത്രമേ ഇതെല്ലാം സാധിക്കൂ. ഉം.
ഈ വിഭ്രമത്തിൽ നിന്ന് പിന്നെ ഭ്രമത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ.
വിഭ്രമത്തിൽ ഭ്രമാനുഭവത്തിൽ കൊണ്ടുവരും.
അവിടെയൊക്കെ ബ്രഹ്മചര്യത്തിന് ഭയങ്കരമായ പ്രസക്തിയുണ്ട്. അതും സാധാരണ ബ്രഹ്മചര്യമല്ല.
ഓ, അല്ല.
നമ്മൾ പറയണത് അടിച്ചമർത്തപ്പെടുന്ന ബ്രഹ്മചര്യത്തെക്കുറിച്ചല്ല.
ഉം. അല്ല.
ബോധശാസ്ത്ര ബ്രഹ്മചര്യം എന്ന് പറയുന്നത് തന്നെ ഒരു വേറൊരു സബ്ജക്റ്റാണത്.
ഉം.
അത് നമ്മൾ പിന്നെ അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്യും. ഇതിനു മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട് കുറച്ച്, കഴിഞ്ഞ വീഡിയോ ഉള്ളതെല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ട് കുറച്ചൊക്കെ.
ഉം. ഉം. ഉം.
അതായത് മമതാബന്ധങ്ങൾക്ക് സാക്ഷിയായി നിൽക്കണം, നിങ്ങളുടെ മമതാബന്ധങ്ങളെയൊക്കെ ഒഴിവാക്കി ഒഴിവാക്കി അങ്ങനെ അങ്ങനെ കുറേശ്ശെ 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 നമ്മൾ ചെയ്തു വരുമ്പോൾ ഇവൻ്റെ ബ്രഹ്മചര്യം ഊർജം കൂടുമ്പോൾ ഇവൻ്റെ ബോധതലം ഉയരാൻ തുടങ്ങും.
ഉം. ഉം. ഉം.
അങ്ങനെ മതിഭ്രമത്തിൽ നിന്ന് അവൻ വിഭ്രമത്തിലേക്കും, വിഭ്രമത്തിൽ നിന്ന് അവൻ പതുക്കെ ഭ്രമത്തിലേക്കും വരും.
വിഭ്രമത്തിൽ നിന്നും ഭ്രമത്തിലേക്ക് ഉയരും.
പക്ഷേ ഇങ്ങനെ വരുന്നു നേരത്തെ ഈ വരവ് ഒരു സ്ഥായിയായ വരവ് ആണെന്ന് വിചാരിക്കരുത്.
അല്ല. ഇല്ല.
ഇതൊരു സ്ഥായിയായ വരവല്ല, ഏത് നിമിഷവും നേരെ താഴേക്ക് പോവാം.
അല്ല. താഴേക്ക് പോവും. ഉവ്വ് ഉവ്വ്. ഉം.
മനസ്സിലായില്ല? അതുകൂടി നമ്മൾ മനസ്സിലാക്കണം.
അതായത് ഒരു കുട്ടി നടന്ന് എഴുന്നേറ്റ് വീണ്ടും വീണ് നടന്ന് എണീക്കണ പോലെ ഗുരു കൊണ്ടുപോകും.
അങ്ങനെ അതന്നെ ഒരു പ്രത്യേക ഘട്ടം കഴിയണം.
ഉം. ഉം.
അതുവരെ
ഉം.
അത് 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 ഏത് നിമിഷവും അതിൻ്റെ മൂലസ്ഥാനത്തേക്ക് എത്താൻ സാധ്യതയുണ്ട്.
ഇങ്ങനെ താഴെ മുതൽ മുകളിലോട്ട്. ഉം. അവിടെയാണ് ഗുരുവിന്റെ പ്രസക്തി.
അവിടെയാണ് ഗുരുവിൻ്റെ പ്രസക്തി. അപ്പൊ അങ്ങനെ ഈ ബ്രഹ്മചര്യത്തിലൂടെ ഇവനെ കുറച്ച് ബോധമുയർത്തി ഇവനിത് ഫേസ് ചെയ്യാനുള്ള ധൈര്യം ഉണ്ടെന്ന് ഗുരുവിന് മനസ്സിലാക്കുമ്പോൾ ഗുരു അത് സിറ്റുവേഷൻ വെച്ച് കൊടുക്കും, ഫേസ് ചെയ്യാൻ പറയും.
ഉം. സിറ്റുവേഷൻസ്. ഉം.
അങ്ങനെയാണ് എൻ്റെ കുട്ടികളെല്ലാവരും, പെൺകുട്ടികളെ ആൺകുട്ടികളൊക്കെ മനസ്സിലായില്ലേ, ഓരോ സാഹചര്യങ്ങൾ കൊടുക്കുക.
ഉം. ഉം.
കാര്യം ആ സാഹചര്യത്തിൽ അവർ ഫേസ് ചെയ്യുന്ന കാര്യങ്ങളുടെ റിസ്ക് ഞാൻ ഏറ്റെടുക്കും.
ഉം.
അവിടെയാണ് പ്രശ്നം കിടക്കുന്നത്.
ഉം.
അതായത് അങ്ങനെ റിസ്ക് ഏറ്റെടുക്കാൻ ഈ ഭൂമിയിൽ ആരുമില്ല, ഒരു ഗുരു അത് ചെയ്യില്ല.
തയ്യാറല്ല.
കാരണം എല്ലാവരും ഭയമുള്ളവരാണ്.
ഉം.
അപ്പം അതുകൊണ്ട് ഭയമില്ലാത്തൊരു ഗുരുവിന് മാത്രമേ മറ്റുള്ളവരുടെ റിസ്ക്, കാര്യം അൺനെസസറി അല്ലേ അത്.
ഉം.
ഒരു ഗുരു ഒരു ശിഷ്യൻ്റെ റിസ്ക് ഏറ്റെടുക്കാന്ന് പറഞ്ഞത് ജയിലിൽ പോകേണ്ട കേസാണത്.
ഉം. ഉം.
ചിലപ്പോൾ പോയേക്കാം ഗുരു.
ഉം.
കാരണം അവൻ നിഷേധിച്ചാൽ മതിയല്ലോ, ഇയാൾ അദ്ദേഹം കാരണമാണ് എനിക്കിങ്ങനെ പറ്റിയെന്ന് പറഞ്ഞാൽ പോയില്ല കാര്യം, ഞാൻ അതിന് സമ്മാനം പറഞ്ഞു.
ഉം. ഉം.
അപ്പം അതുകൊണ്ട് ഒരു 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 ഗുരുവിൻ്റെ ശക്തനായ ഒരു ഗുരുവിനെ അത് പറ്റുള്ളൂ. കാരണം ആ ശിഷ്യൻ ഫേസ് ചെയ്യുന്ന സംഗതിയുടെ റിസ്ക് ഈ ഗുരു ഏറ്റെടുക്കാൻ തയ്യാറായിരിക്കണം.
പറ്റുള്ളൂ. ഉം. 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 ഉം.
അത് പലപ്പോഴും ഗുരുവിനെ ബുദ്ധിമുട്ടിക്കുന്ന സംഗതിയായിട്ട് മാറും.
ഉം. ഉം.
അത് ഗുരുവിന് ആപത്ത് വരുത്തി വയ്ക്കുന്ന കാര്യമാണത്. പക്ഷേ ഞാൻ സത്യത്തിൽ അങ്ങനെയുള്ള ഒരുപാട് റിസ്ക് എടുത്തിട്ടുണ്ട് എൻ്റെ ജീവിതത്തിൽ.
ഉം.
എൻ്റെ ശിഷ്യന്മാരെയൊക്കെ ഞാൻ അങ്ങനെയാണ് ഒരുവിധം ഒരു എന്താ പറയുക, ഭയമില്ലായ്മ അവസ്ഥയിലേക്ക്, പൂർണ്ണമായിട്ടല്ല, ഒരു പരിധി വരെ അതായത് ഈ ഭൂമിയിൽ സുഖമായി ജീവിക്കാൻ ആവശ്യമായ ഒരു ഭയമില്ലാത്ത തലത്തിലേക്ക് ഞാൻ അവരെ കൊണ്ടുവന്നിട്ടുണ്ട്.
ഉം. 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 ഉം.
അതുകൊണ്ടാണ് അവരെൻ്റെ കൂടെ നിൽക്കുന്നത്.
ഉം.
അവർക്കറിയാം മാഷിൻ്റെ കൂടെ നിന്നാൽ മാത്രമേ ഞങ്ങൾക്ക് ഇനിയും മുൻപിലേക്ക് പോകാൻ കഴിയുള്ളൂ.
ഉം. ഉം.
അങ്ങനെ അപ്പോൾ ആ ഭയമില്ലായ്മയാണ് സത്യത്തിൽ നമ്മൾ ജീവിതം എന്ന് വിളിക്കുന്നത്.
ഉം. വിളിക്കുന്നത് സ്വാതന്ത്ര്യം.
അപ്പോൾ ഒരു മനുഷ്യൻ്റെ ജീവിതം എന്ന് പറയുന്നത് നമ്മൾ നോക്കുമ്പോൾ അവൻ്റെ ജീവിതം മൊത്തം ഭയം കൊണ്ടുള്ള ഒരു അടിസ്ഥാനപരമായിട്ട് ഭയമാണല്ല.
ഉം. ഭയം, അടിസ്ഥാനം ഭയമാണ്. ഉം.
അപ്പോൾ ഭയമുള്ള ഒരാൾക്ക് ജീവിതം എന്ന് പറഞ്ഞ സാധനം ഇല്ല.
ഇല്ല.
നമുക്ക് തോന്നുന്നതാണ് അയാൾ ജീവിക്കുന്നത്.
ഉം.
അയാൾ ജീവിക്കുകയല്ല, അയാൾ മരിക്കും, ഓരോ ദിവസവും മരിക്കുക.
ഉം.
അതാണ് ഗാന്ധിജി പറഞ്ഞ ആയിരം വർഷം നിങ്ങൾ ഭീരുവായി ജീവിക്കുന്നതിനേക്കാൾ നല്ലത് ഒരു വർഷം നിങ്ങൾ ധീരനായി ജീവിക്കുക,
ഉം. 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 ഉം.
നിങ്ങൾ ഭീരുവല്ലാതെ ജീവിക്കുക, അതാണ് അതിനേക്കാൾ ശ്രേഷ്ഠം. ഈ 1000 കൊല്ലം നിങ്ങളിങ്ങനെ നരകിച്ച് ജീവിക്കണത് എന്തിനാണ്?
ഉം.
സത്യത്തിൽ അത് വളരെ കറക്റ്റാണ്. ഈ നമ്മൾ എത്രയോ ജന്മങ്ങൾ മനുഷ്യർ ഈ ഭയത്തിൽ ജനിച്ചു, ജീവിച്ചു, വളർന്നു, മരിച്ചു, ജനിച്ചു, ജീവിച്ചു, വളർന്നു, മരിച്ചു, അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
ഒരു ജീവിത കാലഘട്ടത്തിലും അവൻ ഒരിക്കലും ഭയത്തിന് സാക്ഷിയാവുന്നില്ല, ഭയത്തിൽ നിന്നും പുറത്ത് കിടക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഭയമില്ലായ്മ എന്ന് പറഞ്ഞാൽ എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് വരുന്നില്ല.
വരുന്നില്ല.
ഈ ഭയമില്ലായ്മ എന്ന് പറഞ്ഞ അവസ്ഥയാണ് യഥാർത്ഥത്തിലുള്ള ധൈര്യം.
ഉം. ഉം.
നമുക്കതിനെ ധൈര്യം എന്ന് വിളിക്കാൻ പാടില്ല.
ഉം.
ധൈര്യം എന്ന് പറയുമ്പോൾ നമ്മൾ ആലോചിക്കുന്നത് എപ്പോഴും ഒരു ഹോർമോണൽ ആക്ടിവിറ്റിയെ കുറിച്ചാണ്.
ആക്ടിവിറ്റി.
അതായത് ഭയത്തിൻ്റെ ഹോർമോണിനെ ധൈര്യത്തിൻ്റെ ഹോർമോൺ കൊണ്ട് കീഴടക്കുക, അല്ലെ അടിച്ചമർത്തുക താൽക്കാലികമായിട്ട്.
കീഴടക്കും. ഉം. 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 താൽക്കാലികമായിട്ട്
ധൈര്യത്തിൻ്റെ ഹോർമോൺ എപ്പോൾ പോകുന്നുവോ അപ്പോൾ ഇത് പൊന്തി വരും.
ഇത് പൊന്തി വരും. പഴയതിലും ശക്തമായി.
ഭയത്തിൻ്റെ അത് തന്നെ പഴയതിനേക്കാൾ ശക്തമായി പൊന്തി വരും.
ഉം.
അപ്പോൾ പിന്നെ നമ്മൾ അതുകൊണ്ടാണ് നമ്മൾ ഓരോ രാജ്യങ്ങളും ആയുധങ്ങൾ വാങ്ങിച്ച് വാങ്ങിച്ച് കൂട്ടുന്നത്.
ഉം.
ഭയം കൂടുന്നതനുസരിച്ചിട്ട് അവർ ആയുധങ്ങൾ വാങ്ങിച്ച് കൂട്ടിക്കൊണ്ടിരിക്കും.
ഉം. ഉം. ഉം.
കാരണം ആയുധങ്ങളാണ് ആ ഭയത്തെ കുറയ്ക്കുന്ന ആ രാജ്യത്തിൻ്റെ, ആ ജനങ്ങളുടെ.
ഉം.
കാരണം മറ്റു രാജ്യം നമ്മൾ ആക്രമിക്കുക എന്നുള്ളത് അത് ശരിയാണ്, ആക്രമിക്കുക എന്നുള്ള ഭയം അവരും അത് തന്നെയാണ് ചെയ്യുന്നത്.
ഉം. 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 ഉം.
അപ്പോൾ ചുരുക്കി പറഞ്ഞ ഈ ലോകം മുഴുവനും കുടുംബവും ബന്ധങ്ങളും ഒക്കെ ഭയന്നാണ് ജീവിക്കുന്നത്.
ഉം. അതെ.
പരസ്പരം എല്ലാവരും ഭയക്കുകയാണ്.
ഉം.
അതുകൊണ്ടാണ് ആളുകൾ വിശ്വാസവഞ്ചനയൊക്കെ തമ്മിൽ തമ്മിൽ കാണിക്കുന്നത്.
ഉം.
ഭയം കൊണ്ടാണ് കൊലപാതകം ചെയ്യുന്നത്, ആത്മഹത്യ ചെയ്യുന്നത്, ഇതൊക്കെ ഭയം കൊണ്ടാണ്.
ഉം. ഉം.
ഈ സാധാരണ വ്യക്തികൾക്ക് കുഞ്ഞുനാളിലൊക്കെയുള്ള ഭയങ്ങളായിരിക്കില്ല. പൊസസീവ്നെസ് കൂടുന്തോറും, വിവാഹമൊക്കെ ശേഷം പൊസസീവ്നെസ് കൂടി, ഭർത്താവ്, മക്കള്, പിന്നെ അതിലുള്ള ഭയം, അവര് നഷ്ടപ്പെടും എന്നുള്ള ഭയം, അവരുടെ അസുഖങ്ങൾ, ഭീതികളൊക്കെ ആയിട്ട് ഭയത്തിന്റെ കാരണങ്ങൾ മാറി മാറി വന്നുകൊണ്ടിരിക്കും.
യെസ് യെസ്, അതെ, ആ ആ അത് തന്നെ, ആ അത് തന്നെ, അതെ ശരിയാണ്. മാറുക മാത്രമേ ഉള്ളൂ, ഭയം പോകില്ല. മരണം വരെ നമ്മൾ ഭയത്തിൽ ജീവിച്ച് ഭയം, അത് തന്നെ നഷ്ടബോധം, അതെ മരണഭയത്തിലേക്ക് എത്തും.
മരണഭയം, വയസ്സാകുമ്പോ രോഗത്തോടുള്ള ഭയം, അസുഖം, ഞാൻ മരിച്ചു പോകുമെന്നുള്ള മരണഭയത്തിലേക്ക് എത്തും. ഉം.
അപ്പോൾ നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഭയം ഇല്ലായ്മ നമ്മൾ ഡെവലപ്പ് ചെയ്താൽ മാത്രമേ മോക്ഷത്തിലേക്കുള്ള ഒരു ഡോറ് നമുക്ക് ഓപ്പണായി കിട്ടുള്ളൂ.
ഉം. തുറന്ന് കിട്ടുള്ളൂ. ഉം.
മനസ്സിലായില്ലേ?
ഉം.
അത് അല്ലാതെ നമ്മൾ എന്ത് ആരാധനയോ സാധനകളോ അല്ലെങ്കിൽ പൂജകളോ അല്ലെങ്കിൽ ഫാസ്റ്റിങ് ഇങ്ങനെയുള്ള അല്ലെങ്കിൽ ധ്യാനം, ഇതൊന്നും എന്ത് ചെയ്തിട്ടും ഒരു കാര്യമില്ല.
ഉം. കാര്യമില്ല.
ഈ ഭയം അടിസ്ഥാനപരമായിട്ട് നമ്മുടെ ഉള്ളിൽ നിൽക്കുന്നിടത്തോളം കാലം നമുക്കൊരിക്കലും മോക്ഷം എന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യം എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം, പൂർണ്ണമായ സ്വാതന്ത്ര്യം.
ഉം. ഉം.
ഈ സ്വാതന്ത്ര്യം നമുക്ക് അനുഭവിക്കാൻ പറ്റില്ല.
പറ്റില്ല.
ഈ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് എറ്റേണൽ ബ്ലിസ്സാണത്.
ഉം.
ഒരു ഭയങ്കരമായ ഒരു എന്താ പറയുക, സ്വർഗീയമായ ആനന്ദമാണ്. ഈ സ്വർഗീയമായ ആനന്ദം അനുഭവിക്കാനാണ് നമ്മൾ വന്നത്.
ഉം.
പക്ഷേ നമുക്കത് ഒരിക്കലും അനുഭവിക്കാൻ പറ്റില്ല. ആ മോക്ഷാവസ്ഥയിൽ നമുക്കൊരിക്കലും ജീവിക്കാനാവില്ല.
ഉം. ഉം.
ആളുകൾ അതുകൊണ്ടാണ് ഈ മതിഭ്രമ ആത്മീയതയിലുള്ള ആളുകളെല്ലാവരും മോക്ഷം എന്ന് പറയുന്നത് മരണശേഷമുള്ള ഒരു സംഗതിയാണെന്ന് പറഞ്ഞ് പരത്തുന്നതിൻ്റെ കാരണം അതാണ്.
ഉം. ഉം.
കാരണം അവർക്കറിയാം ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഈ മോക്ഷാവസ്ഥ അവർക്ക് കിട്ടൂല.
ഉം. ഉം.
അപ്പൊ അവരെന്ത് ചെയ്തു? തന്ത്രപൂർവം ഈ മോക്ഷം എനിക്ക് കിട്ടുന്നത് മരണശേഷമായിരിക്കും എന്നങ്ങോട്ട് അന്ധമായി അങ്ങോട്ട് വിശ്വസിക്കും, അല്ലെ വിശ്വസിപ്പിക്കും.
ഉം. ഉം.
കാരണം കുറേ ഭീരുക്കൾ മറ്റുള്ള കുറേ ഭീരുക്കളെ വിശ്വസിപ്പിക്കുകയാണ്, അത്രയേ ഉള്ളൂ കാര്യം. അങ്ങനെ പരസ്പരം എല്ലാവരും ആ സങ്കല്പത്തെ സ്വീകരിക്കുകയാണ്. എന്താണ് സൗകര്യമാണ്.
ഉം.
കാര്യം ഈ ജീവിതത്തിൽ ഭയത്തെ അതിജീവിക്കാൻ പറ്റില്ല എന്ന് അവർക്ക് നന്നായിട്ട് അറിയാം.
കിട്ടിയില്ല. ഉം. ഉം.
അപ്പം അതുകൊണ്ട് ഇവിടെ എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ച് കുറച്ച് പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്താൽ മതി എന്നാണ് അവർ പറയണം. ആരെങ്കിലുമൊക്കെ സഹായിക്കുക, അങ്ങനെ ചെയ്യുക, ഇങ്ങനെ ചെയ്യുക, അപ്പം അതുകൊണ്ട് നമുക്ക് ഒരു സ്വർഗം കിട്ടും, സ്വർഗം മുകളിലെവിടെയുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെ അങ്ങനെയൊക്കെ നമ്മൾ ഈ 21-ാം നൂറ്റാണ്ടിൽ ഇന്നും മനുഷ്യർ അത്തരത്തിലുള്ള വിഡ്ഢിത്തങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതും അത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും.
ഉം. ഉം.
അത് ഈ ഭൂമിയിൽ നമുക്ക് ധൈര്യമായി ജീവിക്കാനുള്ള കഴിവില്ലാത്തത് കൊണ്ടാണ്, അല്ലെ ഭയത്തെ നമുക്ക് അതിജീവിക്കാനുള്ള കഴിവില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ ഭയത്തെ അതിജീവിക്കാതെ, ഭയത്തെ ഫേസ് ചെയ്യാതെ നമുക്കൊരിക്കലും പിന്നെ മോക്ഷത്തെക്കുറിച്ച് ചിന്തിക്കാനോ മോക്ഷത്തെക്കുറിച്ച് പറയാനോ അർഹതയില്ല.
ഉം. ഉം. ഉം.